ഇന്ന് വെറുതെ ഇരിക്കണ ഒരു ദിവസമാണ് കേട്ടോ. വെറുതെ ഇരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഈ ചങ്ങായിക്ക് ഒരു പണിയില്ല എന്നുള്ളത്. ഇന്ന് പണിയില്ല എന്നേ ഉള്ളൂ, ഇന്ന് ഓഫ് ദിവസമാണ്. അപ്പോൾ ഞാൻ ചങ്ങായിമാരെയും കൂട്ടിയിട്ട് nesto നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഞാൻ കുറച്ച് ദിവസം മുന്നേ കാരിഫോറിൽ ഞാനും കൂട്ടുകാരും കൂടി പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തു. എന്താ കമൻറ്റ് എന്നറിയോ? നിങ്ങൾ nesto-യിൽ പോയില്ലേ, KMൽ പോയില്ലേ, ലുലുവിൽ പോയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം അതാണല്ലോ സാധാരണക്കാർ പോണ സാധാരണക്കാരായ പ്രവാസികൾ പോണ സൂപ്പർ മാർക്കറ്റ് അതൊക്കെയാണ്. കാരിഫോറിൽ വില കൂടുതലാണ്, നിങ്ങൾ അവിടെ പോവുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ കമൻ്റ് ഇട്ട്. അപ്പോൾ nesto-യും KM ഒക്കെ നമ്മളെ അടുത്തുള്ളതാണ്. അപ്പോൾ ഞാൻ അവിടെ പോവലില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ പോവലുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അവിടെ ഒന്ന് രണ്ട് സാധനങ്ങളും വാങ്ങാണ്ട്, ഈ ഒമോൻ്റെ ഒരു ക്യാപ്സ്യൂൾ വാങ്ങാണ്ട്, ഇത് നമ്മുടെ വാഷിംഗ് ക്യാപ്സ്യൂളാണിത്. വാഷിംഗ് മെഷീനിലൊരൊറ്റ ബോളിട്ട് കൊടുത്താൽ മതി, ഡ്രസ്സ് മൊത്തം അലക്കി ഉണക്കി മണപ്പിച്ച് നമുക്ക് അങ്ങോട്ട് തരും. സൂപ്പർ സാധനം കേട്ടോ. ക്യാപ്സ്യൂൾ 15 എണ്ണം ഉണ്ടാവും ഒരു ബോക്സിൽ. അത് ഓരോ അലക്കലിനും ഓരോന്നിട്ട് കൊടുക്കും. അങ്ങനെ 2 ബോക്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പോൾ മിക്ക ആളുകളും വിസിറ്റ് ചെയ്യുന്ന കുറേ സെക്ഷനുകളുണ്ടാവും അല്ലേ. ഇപ്പോൾ ഫ്രഷായിട്ടുള്ള മത്സ്യങ്ങളും മാംസങ്ങളും അങ്ങനെയൊക്കെ കിട്ടുന്ന സ്ഥലങ്ങൾ, വെജിറ്റബിളിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും സ്ഥലങ്ങൾ, സ്പ്രേ ഒക്കെ കൊടുക്കുന്ന സ്ഥലങ്ങൾ, ചോക്ലേറ്റ് കൊടുക്കുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും വിസിറ്റ് ചെയ്യണ സ്ഥലങ്ങൾ. നിങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകലുണ്ടെങ്കിൽ ആദ്യമായിട്ടും അല്ലെങ്കിൽ നിർബന്ധമായിട്ടും വിസിറ്റ് ചെയ്യണ സ്ഥലങ്ങൾ എന്തൊക്കെയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അറിയാൻ വേണ്ടിയിട്ടാട്ടോ, ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ പോകുന്ന സ്ഥലങ്ങളാണ് നിങ്ങളെ ഈ കാണിച്ചു തരുന്നത്. മെയിനായിട്ട് പോണത് ഇതൊക്കെ തന്നെ. ഞാൻ പറഞ്ഞ സോപ്പിൻ്റെയും കംഫേർട്ട് അങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുന്ന ഭാഗത്ത് പോവും. പിന്നെ അതുപോലെ ചോക്ലേറ്റ് ഇരിക്കുന്ന ഭാഗത്ത് പോകും. ഇതുപോലെ ഫ്രഷ് മീനും ചിക്കനും അതുപോലെ മട്ടനും ഒക്കെ കിട്ടുന്ന ഭാഗങ്ങളിൽ പോകും. കാരണം അവിടെ ഇങ്ങനെ പോയി സാധനം വാങ്ങുന്നില്ല, വെറുതെ ഇങ്ങനെ തൊള്ളയിൽ നോക്കിക്കുക, അതിൻ്റെ വില കേൾക്കുക, അത് കട്ട് ചെയ്യണത് കാണുക, ആൾക്കാർ എടുക്കണത് കാണുക, ഒരു രസം അത്ര തന്നെ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിയാലും വാങ്ങി, അതും 10-ൻ്റെ താഴേക്ക് വരണം എന്നാലേ വാങ്ങുള്ളൂ. എന്തായാലും ആടും പോത്തും ചിക്കനൊക്കെ ഇങ്ങനെ നിരന്നിരിക്കണത് കാണുമ്പോൾ നല്ല രസമാട്ടോ. ഈ ഫ്രഷ് ചിക്കൻ്റെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചിയുള്ള ചിക്കൻ, ഇറച്ചിയില്ലാത്ത ചിക്കൻ, അതിൻ്റെ ലിവർ മാത്രം എടുത്തത്, കാല് മാത്രം എടുത്തത്, അങ്ങനെ വെറൈറ്റികൾ കാണാൻ പറ്റും. പിന്നെ ഇതൊക്കെ നല്ല സലാഡുകളാണ്. ചീസ് ഉണ്ടാവും, ബട്ടർ ഉണ്ടാവും, സലാഡുകളുണ്ടാവും, പിന്നെ അതുപോലെ ഒലീവ്സ് ഉണ്ടാവും, പിന്നെ ഈ സുർക്കയിലൊക്കെ ഇട്ട് വെക്കുന്ന കഷ്ണങ്ങൾ അതുണ്ടാവും. പിന്നെ ഇത് നമ്മൾ പോയത് കേക്കിൻ്റെ ഭാഗത്താണ്. കേക്കിൻ്റെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കപ്പ് കേക്ക് കാണാം, ഡോണറ്റുകൾ കാണാം, കഷ്ണം കേക്കുകൾ കാണാം. അങ്ങനെ ഒരുവിധം ഇങ്ങനെ ബേക്കറി ഐറ്റംസ് നമുക്ക് ഈ ഒരു പോർഷനിൽ പോയാൽ കാണാൻ പറ്റും. ഡോണറ്റ്സൊക്കെ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് nesto-യിൽ കിട്ടും കേട്ടോ. പിന്നെ രസഗുളമുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന പോലുള്ള ചക്ക പൊരിച്ചത്, കായ വറുത്തത്, അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങൾ. പിന്നെ ഇത് നമ്മളെ ഫേവറേറ്റ് ഏരിയ, പഴംപൊരി, സമൂസ, കട്ട്ലറ്റ്, ഉണ്ണിയപ്പം, കലത്തപ്പം, കോലപ്പം, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും. അവിടുന്ന് കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോഴാണ് ചിക്കൻ പൊരിച്ചത്, അതുപോലെ KFC chicken, grill chicken, അങ്ങനെയുള്ള കറികൾ, ദോശ, പുട്ട്, ചപ്പാത്തിയൊക്കെ ഉപയോഗിക്കുന്ന കറികൾ, അതിൽ വെജിറ്റബിൾസും ഉണ്ട് കേട്ടോ. പക്ഷേ ഈ nesto-യിൽ മാത്രം ഞാൻ കണ്ടൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഈ കോംബോ, ഒരു കറിയും അതിൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കാൻ പറ്റിയ പുട്ടോ ദോശയോ ചപ്പാത്തിയൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു കോംബോ നമുക്ക് ചെറിയ വിലക്ക് കിട്ടും. അത് ഈ nesto-യിൽ മാത്രം കണ്ടൊരു പ്രത്യേകത കേട്ടോ. ഏതായാലും അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ കറങ്ങി ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ നേരെ പിന്നെ പോയത് കൊടുക്കുക ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിളിൻ്റെയും സെക്ഷനിക്ക്. ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ അതിപ്പോൾ വലുതോ ആവട്ടെ ചെറുതോ ആവട്ടെ നിർബന്ധമായിട്ടും വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിളിൻ്റെയും ഏരിയ. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങും. സലാഡ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയതോ ഫ്രൂട്ട്സായിട്ട് കഴിക്കാൻ പറ്റിയതോ ഒക്കെ ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഞാൻ അവിടുന്ന് വാങ്ങാറുണ്ട്. കൂടുതലും വാങ്ങുന്നത് ഓഫറിൽ ഇടുന്ന ഓറഞ്ച്, പിന്നെ അതുപോലെ ആപ്പിള്, അവക്കാഡോ, കിവി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതൽ വാങ്ങിക്കുന്നത്. പിന്നെ വല്ലപ്പോഴും വാട്ടർ മിലനോ സ്വീറ്റ് മിലനോ ഒക്കെ വാങ്ങാറുണ്ട്. കാരണം അത് ജ്യൂസ് അടിച്ചിട്ട് ഫ്രഷായിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ nesto-യിൽ വന്നപ്പോൾ എനിക്ക് വേറൊരു അത്ഭുതം കൂടിയും കാണാൻ പറ്റി. കൂട്ടുകാരെ സെരീപ്പാണ് നമ്മളത് വിളിച്ച് കാണിച്ചു തന്നത്. ഇത് കണ്ടങ്ങൾ ബ്ലാക്ക് ഗാർലിക്, അങ്ങനെ പറഞ്ഞെന്താ കറുത്തുള്ളി. നമ്മൾ വെളുത്തുള്ളി കണ്ടിട്ടുണ്ട്, കറുത്തുള്ളി നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, എന്നാൽ കണ്ടോളി. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. നമ്മൾ കറുത്തമ്മ കറുത്തമ്മ എന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ കറുത്തുള്ളി ഇത് തായ്ലൻഡിൽ നിന്നോ വിയറ്റ്നാമിൽ നിന്നോ ഇവിടുന്നോ വരുന്നതാണ്. സംഗതി കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി, അപ്പം നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു അല്ലേ. ഒരു വെറൈറ്റി അല്ലേ, വെളുത്തുള്ളി നമ്മൾ കേട്ടിട്ടുണ്ട്, അപ്പോൾ കറുത്തുള്ളി കൂടി ഒന്ന് കണ്ടോളി. നിങ്ങൾക്ക് ആരെങ്കിലും പറയാലോ nesto-യിൽ ഇങ്ങനെ കറുത്തുള്ളി കിട്ടാനുണ്ട് എന്നുള്ളത്. എന്തായാലും അവിടുന്ന് മെല്ലെ നീങ്ങി. പിന്നെ നമ്മളെന്താ കാന്താരി, ചീരാമ്പറക്കി, അതായത് നാട്ടിലൊക്കെ നമ്മൾ വെറുതെ തൊടുവിൽ മുളച്ചാൽ കളയണ സാധനങ്ങളാണ്. പക്ഷെ ഭയങ്കര വിലയുണ്ട് നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും. ഇവിടുത്തെ 9 റുപ്യോളം വില ഉണ്ട്. അപ്പോൾ നാട്ടിൽ കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ 250 റുപ്യേൻ്റെ അടുത്തേക്കായിട്ട് ഏകദേശം 220, 230, 200 റുപ്യേൻ്റെ പുറത്ത് എങ്ങനെയായാലും വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പോണത് കൊടുക്കാം ഫ്രൂട്ട്സിൻ്റെ ഭാഗത്തേക്ക്. അവിടെ പോയാൽ എങ്ങനെയായാലും 2-3 ഐറ്റംസ് ഫ്രൂട്ട്സ് നമ്മൾ വാങ്ങും. ഇവിടെ ഇപ്പോൾ ദാ എന്താ ഉള്ളത്, സ്വീറ്റ് മിലൺ കാണാനുണ്ട്, മാംഗോ കാണാനുണ്ട്, അവക്കാഡോ ഉണ്ട്, അപ്രിക്കാറ്റോ ഉണ്ട്, പിന്നെ അതുപോലെ ബിയർ ഉണ്ട്, പിന്നെ അതിൽ ഓറഞ്ച്, കിവി, അനാറ്, അങ്ങനെയുള്ള എല്ലാ അണ്ടപടല കുടലങ്ങളും അവിടെ ഉണ്ട് ഫ്രൂട്ട്സായിട്ട്. ഇത് nesto ആണ്, വെറുതെ വന്നൊന്നുമല്ല, നമ്മളീ കൊണ്ടേ പോവുള്ളൂ.